വെറും CBIയുടെ അന്വേഷണം മാത്രമേ, NIAയുടെ അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കടന്നുകൂടിയിരിക്കുന്ന അപകടകാരികളെ, ഭീകരരെ കണ്ടെത്താൻ കഴിയും. അവരുടെ ലേബലെന്ന് പറയുന്നത് SFI ആണ്.
നമ്മുടെ ഇരിക്കുന്ന ഇപ്പം മന്ത്രി ബിന്ദു ഉൾപ്പെടെയുള്ളവർ കോഴ കൊടുത്ത് കയറിയതോ അല്ലെങ്കിൽ പാർട്ടിയുടെ സ്വാധീനം കൊണ്ട് കയറിയവരോ ആണ്.
നമസ്കാരം. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രതിസന്ധികൾ ഇന്ന് സമൂഹം ആശങ്കയോടെ കാണുന്ന ഒരു കാര്യമാണ്. ബൗദ്ധിക വ്യവഹാരത്തിന്റെയും വിമർശനാത്മക ചിന്തകളുടെയും വേദികളാകേണ്ട കലാലയങ്ങൾ ഇന്ന് അഴിമതിയുടെയും സ്വജന പക്ഷപാതത്തിന്റെയും സംഘർഷങ്ങളുടെയും ഭൂമിയായി മാറിക്കഴിഞ്ഞു. രാഷ്ട്രനിർമ്മാണത്തിൽ നിർണായക പങ്ക് വഹിക്കേണ്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഇന്നത്തെ പ്രതിസന്ധിയുടെ ഉള്ളാഴം എത്രയാണ്? ഈ അവസ്ഥയുടെ ഉത്തരവാദികൾ ആരൊക്കെ? സമൂഹത്തിന്റെ ഭാവി ശോഭനമാക്കാൻ പൊതുസമൂഹം എങ്ങനെ ഇടപെടണം? വ്യക്തതയുള്ള അഭിപ്രായ രൂപീകരണത്തിനുതകും വിധം വിഷയവിദഗ്ധരെ പങ്കെടുപ്പിച്ച് സെമിനാർ സംഘടിപ്പിക്കുകയാണ് അനന്തപുരിയുടെ ബൗദ്ധിക കൂട്ടായ്മയായ netineti. ഇന്നലെ നടന്ന സെമിനാറിൽ കേരള ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പുഴുക്കുത്തുകൾക്കെതിരെ സന്ധിയില്ലാത്ത സമരം നടത്തുന്ന ഉന്നത വിദ്യാഭ്യാസ സംരക്ഷണ സമിതിയുടെ കൺവീനർ RS Sasikumar തുടങ്ങിയവരായിരുന്നു സെമിനാറിലെ മുഖ്യ പ്രഭാഷകർ. അവരുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്. സർവകലാശാലകൾ, ഉന്നത വിദ്യാഭ്യാസ മേഖല രാഷ്ട്രീയമുക്തമാകണം. രാഷ്ട്രീയമാകാം, വിദ്യാർത്ഥി രാഷ്ട്രീയമാകാം, അധ്യാപകൻ രാഷ്ട്രീയമാകാം, പേഴ്സണലാണ്. പക്ഷേ അതിനെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിൽ കൊണ്ട് കലർത്തരുത്. പക്ഷേ ഇവിടെ ഇപ്പോൾ സംശയം, ഇത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത്രയും യൂണിവേഴ്സിറ്റികൾ ഉന്നത വിദ്യാഭ്യാസ മേഖല പൊളിറ്റിക്കലൈസ് ചെയ്ത ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളം മാത്രമാണ്. അത് തന്നെയാണ് നമ്മുടെ ഇതിൻ്റെ ദുരന്തം. അതുകൊണ്ട് അത് വിചാരിക്കേണ്ട ആരാ? രാഷ്ട്രീയ സംഘടനകളാണ്. മറ്റേ പല മേഖലകളുണ്ടല്ലോ, നമുക്ക് പല മേഖലകളിലും ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ളത് എന്തിനാ ഈ വിദ്യാഭ്യാസ മേഖല ഉൾക്കൊള്ളിക്കുന്നത്? പക്ഷേ അവരിപ്പോൾ കണ്ടെത്തുന്നത് വിദ്യാഭ്യാസ മേഖലയാണ് രാഷ്ട്രീയം വളർത്താൻ ഏറ്റവും പറ്റിയ മാർഗമാണെന്ന് കണ്ടു, അതിനെ അവർ ഉപയോഗിക്കുന്നു. പക്ഷേ അതിലൂടെ നമ്മുടെ വിദ്യാഭ്യാസ മേഖല തകരും, നമ്മുടെ രാജ്യം തകരും, നമ്മുടെ തലമുറ തകരും. അതുമാത്രമാണ്. അതുകൊണ്ട് അതിനെതിരെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകണം. ആ മൂവ്മെൻറ്റ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ സംസ്ഥാനത്താണെങ്കിൽ നമ്മുടെ 90% ആൾക്കാർ. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ, പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയട്ടെ, നമ്മുടെ CPM ആണ്. CPM എന്ന് പറയുന്ന സംഘടനയുടെ നിലനിൽപ്പ് ഇപ്പോൾ ഈ വിദ്യാർത്ഥികളിലാണ്. മുൻകാലങ്ങളിൽ അവർ ട്രേഡ് യൂണിയനെയും തുടങ്ങിയ സംഘടനകൾ, ആദ്യ അധ്യാപക സംഘടനകൾ, അവരെയൊക്കെ ഇപ്പോൾ അവരെ വിട്ടിട്ട് അവരെല്ലാം കുറച്ചുകൂടി ബോധമുള്ളവരും കാര്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ ടീനേജ് സ്റ്റുഡൻസ്, പ്രത്യേകിച്ചൊരു അഡോളസൻ പീരീഡാണ്. ആ പീരീഡിൽ കുട്ടികളെ മിസ്യൂസ് ചെയ്യുന്നു. അതിലൂടെ ക്യാമ്പസുകളിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ലഹരിയുടെ ഉപയോഗവും ഈ കുട്ടികളെ മിസ്യൂസ് ചെയ്യുമ്പോൾ ബാക്കി കുട്ടികൾ അവിടെ സ്ലേവ്സായിട്ട് മാറുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ കൊല. സിദ്ധാർത്ഥിൻ്റെ കൊല നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ 150ഓളം കുട്ടികൾ സാക്ഷിയാണ്. ഒരു കുട്ടി പോലും ഈ വിവരം പുറത്തു പറയാനില്ല. പറഞ്ഞാൽ ആ സ്ലേവാണ്, അവൻ്റെ ജീവൻ അപകടത്തിലാവുന്ന ചിന്ത. ഇത് മാറിയേ പറ്റുള്ളൂ. അപ്പോൾ കോളേജുകളിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിന് ഈ ഗവൺമെൻറ് യാതൊരു റെസ്ട്രിക്ഷനും കൊണ്ടുവരുന്നില്ല. അപ്പോൾ ലഹരിയും ഈ വിദ്യാഭ്യാസ മേഖലയിൽ SFIയുടെ കടന്നുകയറ്റവും അതോടൊപ്പം തന്നെ ചില ഭീകര സംഘടനകൾ ഇതിനകത്ത് കടന്നുകൂടിയിട്ടുള്ളതും വലിയ അപകടമാണ്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ സിദ്ധാർത്ഥൻ്റെ മരണം ഞാൻ എടുത്തു പറയുന്നു. അത് നമ്മളെല്ലാം കണ്ണു തുറപ്പിക്കണം, നമ്മളെല്ലാവരും പ്രായശ്ചിത്തം ചെയ്യണം. ഈ മേഖലയിൽ ചില ഭീകരവാദികൾ കടന്നുകൂടിയിട്ടുള്ളത് കൊണ്ട് അവരെ നിയന്ത്രിക്കുന്നതിന് NIAയുടെ അന്വേഷണമാണ് വേണ്ടതെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. വെറും CBIയുടെ അന്വേഷണം മാത്രമേ, NIAയുടെ അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കടന്നുകൂടിയിരിക്കുന്ന അപകടകാരികളെ, ഭീകരരെ കണ്ടെത്താൻ കഴിയും. അവരുടെ ലേബലെന്ന് പറയുന്നത് SFI ആണ്.
ഇന്നത്തെ വിദ്യാഭ്യാസം നേരിടുന്ന പ്രധാന പ്രതിസന്ധി കേരളത്തെ സംബന്ധിച്ചിടത്തോളം എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ നിലവാര തകർച്ചയ്ക്ക് പ്രധാനം. ക്വാളിറ്റി ഇല്ലാത്ത അധ്യാപകർ, മെറിറ്റെന്ന് പറഞ്ഞത് ആ ഒരു നിയമനത്തിലുമില്ല. കോഴയാണ് ഇവിടുത്തെ മെറിറ്റ്. കോഴ കൊടുത്താൽ ആർക്കും അധ്യാപകരാകാം. മിനിമം യോഗ്യത മതി. മിനിമം യോഗ്യത. ഏറ്റവും നല്ല ഫസ്റ്റ് ക്ലാസ്സും ഫസ്റ്റ് റാങ്കും ഒക്കെ വാങ്ങിക്കുന്ന കുട്ടികൾക്കൊന്നും യാതൊരു വിധത്തിലും ജോലി കിട്ടുന്ന ഇടപാടില്ല. അതിവിടുത്തെ എല്ലാ മാനേജ്മെൻ്റ് എന്ന് പറഞ്ഞിട്ട് ഈ 210 ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളുണ്ട്. ഈ എയ്ഡഡ് കോളേജുകളിലെ നിയമനങ്ങൾ മുഴുവൻ കോഴ വാങ്ങിച്ചിട്ടാണ്. നമ്മുടെ ഇരിക്കുന്ന ഇപ്പം മന്ത്രി ബിന്ദു ഉൾപ്പെടെയുള്ളവർ കോഴ കൊടുത്ത് കയറിയതോ അല്ലെങ്കിൽ പാർട്ടിയുടെ സ്വാധീനം കൊണ്ട് കയറിയവരോ ആണ്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ തകർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്, നിലവാരമില്ലാത്ത വിദ്യാഭ്യാസം, നിലവാരമില്ലാത്ത അധ്യാപകർ. പിന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഒരു സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറയുന്നുണ്ടല്ലോ നിയമനങ്ങളിൽ, അതിവിടെ ഇല്ല. സർക്കാരിൻ്റെ പോളിസി അനുസരിച്ചിട്ട് 50% നിയമനങ്ങൾ റിസർവേഷൻ അനുസരിച്ചിട്ടും, അതായത് രണ്ട് വിധത്തിലുള്ള റിസർവേഷനുണ്ട്. ഒന്ന് പിന്നെ കമ്മ്യൂണലായിട്ടുള്ള റിസർവേഷനും സ്പെഷ്യൽ റിസർവേഷനും ഉണ്ട്. കമ്മ്യൂണൽ റിസർവേഷൻ എന്ന് പറയുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള റിസർവേഷൻ, അത് 50%. പിന്നെ സ്പെഷ്യൽ റിസർവേഷനാണ് EWS എന്ന് പറഞ്ഞ് ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻ, സാമ്പത്തിക സംവരണം എന്ന് ആളുകൾ പറയുന്നല്ലോ.
അത് ആ സംവരണം അതിനും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സംവരണ വിഭാഗത്തിലുള്ളവർക്കും ജോലി കിട്ടുന്നില്ല. പിന്നെ മെറിറ്റ് 50% സീറ്റ് മെറിറ്റിലാണ്. ആ മെറിറ്റിൽ നിയമനം കിട്ടുന്നവർക്കും കിട്ടുന്നില്ല. പക്ഷേ ഇതിനെ എതിർക്കാനായിട്ട് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറില്ല. ഇവിടുത്തെ യൂത്ത് എന്ന് പറയുന്നുണ്ടല്ലോ, യൂത്ത് congress ആയാലും ശരി, ഡിഫി ആയാലും ശരി, അവരുടെ SFI ആയാലും KSU ആയാലും ഒരു വിദ്യാർത്ഥി സംഘടനയും ഒരൊറ്റ പിന്നെ യുവജന സംഘടനയും ഇതിന് തയ്യാറല്ല. ഈ നിയമനങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി വിടണമെന്ന്. അത് UDFും LDFും നിയമനങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷന് വിടാനായിട്ട് തയ്യാറല്ല. അതിൻ്റെ അർത്ഥം ഈ കോഴയുടെ പങ്ക് അവർക്കും കിട്ടുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ LDF ആയാലും UDF ആയാലും അവർ രണ്ട് കൂട്ടരും അറിഞ്ഞുകൊണ്ട് ഈ മാനേജ്മെൻറ്റുകളുടെ അഴിമതിക്ക് കൂട്ടുനിൽക്കുക.
വിദ്യാഭ്യാസ രംഗത്തെ ശുദ്ധീകരിക്കാനുള്ള ഒരു നീണ്ട പ്രവർത്തന പദ്ധതി തന്നെ ആവശ്യമാണ്. എന്നാൽ മാത്രമേ ഇത്രയേറെ അപചയവും തകർച്ചയും സംഭവിച്ച ഒരു രംഗം ശുദ്ധീകരിക്കാൻ കഴിയുള്ളൂ. അത് താഴെ പ്രീ പ്രൈമറി മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖല വരെ ഇത് ബാധകമാണ്. അത് ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്തത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെപ്പറ്റി മാത്രമാണ്. എന്നാൽ താഴത്തെ തട്ടിലും അധ്യാപക നിയമനത്തിലും ഒക്കെ എല്ലാ കാര്യത്തിലും അത് അധ്യാപകരുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനവും അതുപോലെ സ്വകാര്യ മേഖലയുടെ കാര്യമൊക്കെ ഇപ്പം നമ്മൾക്കറിയാമല്ലോ, അവിടുത്തെ കോഴയുടെ കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അത് നിലവാര തകർച്ചയുടെ ഏറ്റവും വലിയ സൂചകമാണത്. അതുമാത്രമല്ല, അത് തിരഞ്ഞെടുക്കുന്ന നമ്മുടെ സമുദായ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർ തന്നെ വിദ്യാഭ്യാസ യോഗ്യത തീരെ ഇല്ലാത്തവരാണ്. അതാണ് ഏറ്റവും വലിയ അപജയം. അപ്പോൾ അവരാണ് നിയന്ത്രിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ അപകടം. പിന്നെ അവരുടെ പരിശീലന പരിപാടി, അത് വളരെ നിലവാരം കുറഞ്ഞ ഒരു പരിശീലന പരിപാടിയാണ്. കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, എന്നാൽ പോലും ഒരു സമഗ്രമായ മാറ്റം നമ്മുടെ അധ്യാപക പരിശീലന രംഗത്ത് വന്നിട്ടില്ല. നമ്മുടെ ഈ അധ്യാപക പാഠ്യപദ്ധതി ഉണ്ടല്ലോ, അധ്യാപക പരിശീലനത്തിന് ആ കോഴ്സിന് ചേരുന്ന അധ്യാപകരുടെ ആ പാഠ്യപദ്ധതി തന്നെ വളരെ വളരെ കാലഹരണപ്പെട്ടതാണ്. അതൊക്കെ പരിഷ്കരിക്കേണ്ട കാലം. കാരണം നമ്മളിപ്പോൾ ഒരു നോളജ് എക്കോണമി ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിക്കുന്നത്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.